Cherupuzha ഗ്രാമീണ വായനശാലയും Cherupuzha J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് നടത്തുന്ന വായനാ വസന്തം പരിപാടിക്ക് തുടക്കമായി. പയ്യന്നൂർ A E O T V Jyothivasu ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
Cherupuzha ഗ്രാമീണ വായനശാലയും Cherupuzha J U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് നടത്തുന്ന വായനാ വസന്തം പരിപാടിക്ക് തുടക്കമായി. Payyanur A E O T V Jyothivasu ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ അടക്കമുള്ള ഒരു പരിപാടിയായി ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള നവീകരിച്ച നമ്മുടെ ലൈബ്രറിയിലെ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അന്ന് അവിടെ ഉണ്ടായിരുന്ന വായനയെ ഇഷ്ടപ്പെടുന്ന, വായനയെ ആഗ്രഹിക്കുന്നതാണ് ഇന്നും ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ അവിടെ എത്തിച്ചേർന്ന് പ്രായത്തെ നോക്കാതെ ആ രണ്ടാം നിലയിലേക്കുള്ള ആ കോണിപ്പടികളെ കടന്ന് ഏത് പ്രായത്തെ എന്നാണ് വളരെ പ്രായമുണ്ടായവർ പോലും ചെറിയ കുട്ടികളെ പോലെ തന്നെ അന്ന് അവിടെ ഒത്തുചേരുകയും അന്ന് വൈകുന്നേരം ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങായി മാ മാറ്റാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ അവസാനം വരെ സാധിച്ചുള്ളതാണ് ഏറ്റവും അഭിമാനകരമായൊരു എൻ്റെ ജീവിതത്തിലെ അനുഭവം. അതിൽ രണ്ടാം ഘട്ടമായി മാഷ് വിളിച്ചപ്പോൾ ഞാൻ എന്തായാലും വരാമെന്ന് മാഷോട് പറഞ്ഞു. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിൽ കാണുന്നൊരു പ്രത്യേകതയാണ് ഇന്ന് വായന അകന്നു പോകുന്ന, വായന മരിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം വായിക്കുന്നവർ അന്നും ഇന്നും വായിക്കുന്നുണ്ട്, നാളെയും നമ്മൾ വായിക്കും. അതാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. വായന ഒരിക്കലും മരിക്കുന്നില്ല. കാരണം നമുക്കൊരു സംസ്കാരമുണ്ട്. ഏറ്റവും അധികം മലയാളികൾ വായിച്ച പുസ്തകമാണ് ചങ്ങമ്പുഴയുടെ രമണൻ. അതിനുശേഷം ജനങ്ങൾ ഏറ്റവും അധികം വായിച്ചത് എം ടി ബഷീറിനെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്കൂളിലൊരു ഈ എം ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ട് കുട്ടികളോട് ചോദിച്ചപ്പോൾ കുട്ടികൾക്ക് എം ടിയുടെ പുസ്തകങ്ങളെ കുറിച്ച് തന്നെ അവർക്ക് അറിയാത്തൊരവസ്ഥയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ സാഹിത്യകാരന്മാർ ചങ്ങമ്പുഴയെ കുറിച്ചായാലും വാഴക്കുലയായാലും രമണനായാലും നമ്മോട് ചോദിച്ചാൽ അപ്പോൾ പറയാവുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പരീക്ഷ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അധ്യാപകരുടെ ഉണ്ട്, അവർക്കറിയാം ഒരുപാട് എഴുതേണ്ട, ഒരു പേജ് എഴുതേണ്ടത് കുട്ടികൾ കാ പേജ് എഴുതിയിട്ടാണ് നിർത്തുന്നത്, ഒന്നര പേജ് എഴുതേണ്ടത് മുക്കാൽ പേജ് എഴുതിയിട്ട് നിർത്തുന്നു. കാരണം തീരെ ക്ഷമയില്ല. അവർ വായിച്ച കാര്യങ്ങൾ മുഴുവൻ അവതരിപ്പിക്കാൻ അവർക്ക് അറിയാത്തതുകൊണ്ടല്ല. ഇന്ന് ഏറ്റവും നന്നായിട്ട് നമ്മളെ കാലത്തെക്കാളും അധികം നന്നായിട്ട് അധ്യാപകർ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന കാലമാണ്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വായനയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് വായനയെ തിരിച്ചു പിടിക്കാൻ, പുസ്തകങ്ങളെ സ്നേഹിക്കാനും വായനയെ തിരിച്ചു പിടിക്കാനുമുള്ള പ്രവർത്തനങ്ങളുമായി ലൈബ്രറി കൗൺസിൽ മുന്നോട്ട് പോകുന്നത്.
പഴയതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വായനശാലകൾ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടും അതുപോലെ വായനയുടെ മഹത്വം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടും പ്രവർത്തിക്കണം എന്ന കാഴ്ചപ്പാടോടുകൂടി ഒരുപാട് പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് മിക്ക ഗ്രാ വായനശാലകളും നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുമുണ്ട്. CHERUPUZHA ഗ്രാമീണ വായനശാലയെ സംബന്ധിച്ച് ഇവിടെയുള്ള മിക്ക ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും, അറിയാൻ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അവിടെ കുട്ടികളുടെ വായനയും അതുപോലെ അവരുടെ കായിക, മാനസിക, സാംസ്കാരികമായിട്ടുള്ള എല്ലാ പരിപാടികളും അവർക്ക് വളർച്ചയ്ക്ക് പറ്റിയ രീതിയിൽ നടത്താൻ വായനശാല ശ്രമിച്ചിട്ടുണ്ട്.
ഗ്രാമീണ വായനശാല secretary K Damodaran master, library council taluk councillor V N Gopi, പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, T V Ramesh Babu, K C Lakshmanan, V V Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗ്രന്ഥശാല കൗൺസിൽ ഒട്ടനവധി പരിപാടികളാണ് വായനാശീലം വളർത്തുന്നതിനും വായനാ സംസ്കാരം നിലനിർത്തുന്നതിനും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവിധ വായനാ മത്സരങ്ങൾ, സർഗോത്സവങ്ങൾ, ഇതൊക്കെ സംസ്ഥാനത്തുടനീളം നടത്തി വരികയാണ്. പയ്യന്നൂർ താലൂക്ക് ഗ്രന്ഥശാല കൗൺസിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയി വായനായനം എന്നൊരു പരിപാടി നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ആ പുസ്തകങ്ങൾ നമ്മുടെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ചെറിയ ചെറിയ യൂണിറ്റുകളായി വായനശാലകളുടെ പരിധിയിലുള്ള ചെറിയ യൂണിറ്റുകളെ പത്ത് യൂണിറ്റെങ്കിലും ഒരു വായനശാലയുടെ പരിധിയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ യൂണിറ്റുകളിൽ പുസ്തക പരിചയം നടത്തണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ മിക്കവാറും വായനശാലകളെല്ലാം തന്നെ അങ്ങനെയുള്ള പരിപാടി നടത്തി വരികയാണ്. അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നമ്മളൊരു പുതിയ കാൽവെപ്പിലേക്ക് പോകുന്നത്. ഇതുവരെ ആരും നടത്താത്തതാണ്. കേരളത്തിന് കേരളത്തിൽ ഇത്തരത്തിൽ പരിപാടി നടത്തിയിട്ടില്ല. കേരളത്തിന് വെളിയിൽ പിന്നെ ലൈബ്രറിയുടെ കുറവുള്ളതുകൊണ്ട് ഇത് നടക്കാൻ സാധ്യതയുമില്ല. അങ്ങനെ ഒരു ചരിത്രമായി മാറാൻ പോകുന്ന ഒരു സംഭവമാണ്, ഒരു പ്രൊജക്റ്റാണ് നമ്മളിവിടെ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടങ്ങാളിയിൽ വെച്ചൊരു പരിപാടി നടന്നു. അത് ആയിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ്. എന്നാൽ നമ്മളിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് വായനാ വസന്തം എന്ന പേരിൽ അയ്യായിരത്തോളം പുസ്തകങ്ങൾ ഈ ഒരു മാസക്കാലം പത്ത് ഇരുപത്തിനാല് ദിവസത്തിനകം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ മുമ്പിൽ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളാണ്. കുട്ടികളും അവരുടെ വീട്ടുകാരും കുടുംബാംഗങ്ങളും ആണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ല, കുട്ടികൾക്ക് മാത്രമുള്ള പ്രൊജക്റ്റ് അല്ല ഇത്. ഈ പുസ്തകങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ തന്നെ നല്ല പുസ്തകങ്ങളുണ്ട്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ തന്നെ വിദ്യാലയങ്ങളിൽ ഒന്നാണിത്.
തുടർന്ന് കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനു വേണ്ടി അയ്യായിരം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും ചെയ്യും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.